Iron tablet എടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. iron tablet വെറും വയറ്റിൽ ആഹാരം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ കഴിക്കുന്നതാണ് അബ്സോർബ് ചെയ്യാൻ ഏറ്റവും നല്ലത്. പക്ഷെ iron tablet എടുക്കുമ്പോൾ വയറ്റിൽ അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് വളരെ ചെറിയ അളവിലുള്ള ആഹാരത്തിനോടൊപ്പവും കഴിക്കാറുണ്ട്. അതുപോലെ iron ടാബ്ലറ്റ്സിനോടൊപ്പം വൈറ്റമിൻ സി അടങ്ങിയ ആഹാരം കഴിക്കുന്നത് iron അബ്സോർപ്ഷൻ കൂട്ടാൻ സഹായിക്കും. ഉദാഹരണത്തിന് ഓറഞ്ച് ജ്യൂസിനോടൊപ്പം കഴിക്കാം. iron tablet എടുക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ധാരാളം വെള്ളവും ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരവും കഴിക്കണം. അതുപോലെ iron ടാബ്ലറ്റ്സിനോടൊപ്പം ചായ, കാപ്പി, പാല്, കാൽസ്യം അടങ്ങിയ ആഹാരം എന്നിവ കഴിക്കാൻ പാടില്ല. മിനിമം ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പ് എങ്കിലും വേണം. ഇവ ഒരുമിച്ചെടുത്താൽ iron അബ്സോർപ്ഷൻ പ്രോപ്പറായി നടക്കില്ല. iron കഴിക്കുമ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഡോസ് നിശ്ചിത സമയത്തേക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അയണിന്റെ അളവ് ശരീരത്തിൽ കൂടുന്നതും ഒട്ടും നല്ലതല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.